ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള വെടിനിർത്തൽ നിർദ്ദേശം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അംഗീകരിച്ചെന്നും ഇനി ഹമാസാണ് ഈ വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ടതെന്നും US state secretary Antony Blinken. October 7-ന് hamas ഇസ്രയേലിനെ ആക്രമിച്ചതിനു ശേഷമുള്ള തന്റെ ഒൻപതാമത്തെ പര്യടനത്തിലാണ് ബ്ലിങ്കൻ ഇത് പറഞ്ഞത്. നിർദ്ദിഷ്ട കരാർ ഒരു ഹ്രസ്വകാല ഏർപ്പാട് മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രസ്തുത കരാറിൽ എല്ലാം വിശദമായി പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു. മെയ് അവസാനം US president Joe Biden മുന്നോട്ട് വെച്ച ഒരു നിർദ്ദേശത്തെ അടിസ്ഥാനമാക്കിയാണ് കരാർ തയ്യാറാക്കിയിരിക്കുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും ബന്ദികളെ ഉപദ്രവിക്കാനുള്ള സാധ്യത വർദ്ധിക്കുകയും ചർച്ചകൾ പാളം തെറ്റാനുള്ള സാധ്യത ഉയരുകയും ചെയ്യുന്നുണ്ടെങ്കിലും US ഒരിക്കലും ശ്രമങ്ങൾ ഉപേക്ഷിക്കില്ല എന്നും ബ്ലിങ്കൻ പറഞ്ഞു. ഇറാനും hezbollah യും ഇസ്രയേൽ നടത്തിയെന്ന് പറയുന്ന സമീപകാല കൊലപാതകങ്ങൾക്ക് പ്രതികാരം ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുത്തിട്ടുമുണ്ട്. ഇത്തരമൊരു ആക്രമണം ഒഴിവാക്കാൻ കൂടിയാണ് ബ്ലിങ്കൻ ജെറുസലേം സന്ദർശിച്ചത്. hamas നേതാക്കളുടെ നിലപാടറിയാൻ താൻ അടുത്തതായി ഈജിപ്തിലേക്കും ഖത്തറിലേക്കും പോകുമെന്നും ഉന്നത US നയതന്ത്രജ്ഞൻ പറഞ്ഞിരുന്നു. ബ്ലിങ്കനുമായുള്ള തന്റെ കൂടിക്കാഴ്ചയെ നല്ലതും പ്രധാനപ്പെട്ടതുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു വിശേഷിപ്പിക്കുകയും ചെയ്തു. ഒന്നാം ഘട്ട വെടിനിർത്തലിന്റെ ഭാഗമായി hamas തടവിലാക്കിയ പരമാവധി ബന്ദികളെ മോചിപ്പിക്കണമെന്ന് നെതന്യാഹു ആവശ്യപ്പെട്ടു. നയതന്ത്ര ശ്രമങ്ങൾക്കിടയിലും നിലത്ത് സ്ഥിതിഗതികൾ പിരിമുറുക്കമായി തുടരുകയാണ്. തീവ്രത കുറയുന്നതിന്റെ സൂചനകളുമില്ല. ഞായറാഴ്ച ഓഗസ്റ്റ് 18 രാത്രി ടെല്ലാവീവിൽ നടന്ന ചാവേർ ബോംബാക്രമണത്തിന് ഉത്തരവാദിത്തം hamas ഏറ്റെടുക്കുകയും ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി ഇത്തരമൊരാക്രമണം പുനരാരംഭിക്കുകയും ചെയ്തു. അതേസമയം gaza മുനമ്പിൽ ഇസ്രയേൽ സൈനിക ആക്രമണം തുടരുകയാണ്. തിങ്കളാഴ്ച കുറഞ്ഞത് 30 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഡോക്ടർമാർ റിപ്പോർട്ട് ചെയ്തു. മാസങ്ങളോളം നീണ്ടുനിന്ന ചർച്ചകൾ പ്രധാന സ്റ്റിക്കിംഗ് പോയിന്റുകൾ പരിഹരിക്കുന്നതിൽ പരാജയപ്പെട്ടു. ഹമാസിനെ ഒരു സൈനിക രാഷ്ട്രീയ സ്ഥാപനമെന്ന നിലയിൽ ശിഥിലമാക്കുന്നതിലൂടെ മാത്രമേ യുദ്ധം അവസാനിക്കൂവെന്ന് ഇസ്രയേൽ ഉറച്ചു നിൽക്കുന്നു. നേരെ മറിച്ച് താൽക്കാലിക നടപടികളൊന്നും നിരസിച്ചുകൊണ്ട് സ്ഥിരമായ വെടിനിർത്തലിന് മാത്രമേ സമ്മതിക്കൂവെന്ന് hamas തിരിച്ചു പറയുന്നുമുണ്ട്. ഗാസയിലെ ഇസ്രയേലിന്റെ സൈനിക സാന്നിധ്യം, പ്രത്യേകിച്ച് ഈജിപ്തിന്റെ അതിർത്തിയിൽ പലസ്തീനികളുടെ പ്രദേശത്തിനുള്ളിൽ സ്വതന്ത്രമായ സഞ്ചാരം പ്രധാന തർക്ക വിഷയങ്ങൾ. ഇസ്രയേലിനോട് പക്ഷപാതം കാണിക്കുന്നതായി hamas ഉദ്യോഗസ്ഥർ ആരോപിച്ചിട്ടുമുണ്ട്. ഇത് വെടിനിർത്തലിന്റെ സാധ്യതകളെ കൂടുതൽ സങ്കീർണമാക്കുന്നു. ഗാസയിൽ 24 മണിക്കൂറിടെ 40 പേർ കൂടി കൊല്ലപ്പെട്ടു. ഇതോടെ ഇതുവരെ കൊല്ലപ്പെട്ട പലസ്തീനികൾ 40,139ആയി. 92,742 പേർക്ക് പരിക്കേറ്റു. ഒറ്റ ദിവസം 45 കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി ഇസ്രയേൽ വ്യോമാക്രമണം നടത്തി. അതിനിടെ കഴിഞ്ഞ വർഷം വെടിനിർത്തൽ ബന്ദി കൈമാറ്റ കരാറിന്റെ ഭാഗമായി വിട്ടയച്ച പലസ്തീനിയെ ഇസ്രയേൽ സൈന്യം വീണ്ടും അറസ്റ്റ് ചെയ്തു. ദാനിയ ഹനൻഷിന്ദി എന്ന വിദ്യാർത്ഥിയാണ് വെസ്റ്റ് ബാങ്കിൽ കുടുംബ വീട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയത്. 24 മണിക്കൂറിടെ വെസ്റ്റ് ബാങ്കിൽ 14 പലസ്തീനികളെ കൂടി ഇസ്രയേൽ അറസ്റ്റ് ചെയ്തു. ബത്ലഹേം, ഹൈബ്രോൺ, നബ്ലുസ്, തുൽഖരീം എന്നിവിടങ്ങളിലാണ് റെയ്ഡ് നടന്നത്. gaza യുദ്ധം ആരംഭിച്ച ശേഷം 10,000-ത്തിലധികം പേരെ വെസ്റ്റ് ബാങ്കിൽ നിന്ന് ഇസ്രയേൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനിടെ ലെബനാൻ അതിർത്തിയിൽ hezbollah ഇസ്രയേൽ ഏറ്റുമുട്ടൽ രൂക്ഷവുമാണ്.
അതിനിടെ ഇസ്രയേൽ സൈന്യം മധ്യഗാസയിലെ ധൈറൽ ബലാഹ് പട്ടണത്തിൽ ഒറ്റരാത്രിയിൽ നടത്തിയ ബോംബാക്രമണങ്ങളിൽ ഒരു സ്ത്രീയും അവരുടെ 6 കുട്ടികളുമടക്കം 24 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ട കുട്ടികളിൽ 15 മാസം പ്രായമുള്ള കുഞ്ഞും ഉൾപ്പെടുന്നുണ്ട്. വടക്കൻ ഗാസയിലെ ജബലിയിൽ ഈ 2 അപ്പാർട്ട്മെന്റുകളിലെ ബോംബാക്രമണത്തിൽ അമ്മയും മക്കളുമടക്കം 4 പേരും കൊല്ലപ്പെട്ടു. ദോഹയിലെ ചർച്ചയ്ക്ക് പിന്നാലെ പുതിയ വെടിനിർത്തലിന് കരാർ രൂപരേഖ തയ്യാറാക്കൽ അവസാന ഘട്ടത്തിലാണെന്ന് മധ്യസ്ഥരായ യുഎസും ഖത്തറും ഈജിപ്തും അറിയിച്ചു. എന്നാൽ വെടിനിർത്തലിന് പ്രധാന തടസ്സം ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു ആണെന്ന് hamas കുറ്റപ്പെടുത്തി. ടെൽ അവീവ് അടക്കം ഇസ്രയേൽ നഗരങ്ങളിൽ റാലി നടത്തിയ നെതന്യാഹു വിരുദ്ധ പ്രക്ഷോഭകർ വെടിനിർത്തൽ കരാർ അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ടു. ഇന്നലെ ഇസ്രയേലിലെത്തിയ US state secretary Antony Blinken പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ഇന്ന് ചർച്ച നടത്തുകയും ചെയ്യും. Gaza വിഷയത്തിൽ ബ്ലിങ്കന്റെ 10ാം സന്ദർശനമാണിത്. News desk Keralakaumudi.